കുഞ്ഞുമണിയേ, അച്ചോടാ ചിരിച്ചു. കുഞ്ഞുമണിയേ, കുഞ്ഞുമണിയേ. അപ്പം ഞങ്ങൾ കാപ്പൂടിയൊക്കെ കഴിഞ്ഞ് scotland പോകാൻ തുടങ്ങുവാണ്. അപ്പം ശുങ്കു ഞങ്ങളുടെ കൂടെയാണ് വരുന്നത്. ശുങ്കുവും കുഞ്ഞാവയും കൂടെ ഒരുമിച്ച് വണ്ടിക്കകത്ത് കാണത്തില്ല. അവർ ഭയങ്കര കളിയാ.
ലൂസിനെ കൊണ്ടുവന്നു. ലൂസി, ലൂസി എന്തേ?
ഞാൻ
ലൂസി,
ലൂസി തലയും കുത്തി നിൽക്കുവാണോ?
Wait, I have an idea. Lucy's a monkey. Wait, come. Give me that. Give me.
നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോളൊക്കെ അടിച്ച് യാത്ര തുടങ്ങി.
ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി ഒരു 45 മിനിറ്റ് കൂടെ ഉള്ളു എഡിൻബറോയ്ക്ക്. പിള്ളേർ ശുങ്ക് കളിക്കുവാണ്. കുഞ്ഞാവ് ഉറങ്ങിപ്പോയി. അവരിന്നലെ ഉറങ്ങിയപ്പോഴത്തേനും ഒത്തിരി ലേറ്റ് ആയായിരുന്നു. അതിൻ്റെ ക്ഷീണത്തിൽ ഉറങ്ങിപ്പോയി. അവർ ഞങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ട്. നല്ല രസമുണ്ടല്ലേ ഈ വഴി കാണാൻ?
നല്ല കൺട്രി റോഡിൽ കൂടെ പോകുന്നത് മൊത്തം. നല്ല രസമുണ്ട്.
Are we going to the Stone Age next? I don't know.
നമ്മൾ ആദ്യമേ ഡിസ്റ്റിലറിയിലോട്ടാണ് പോകുന്നത്. അപ്പം അവിടെ എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ കൈപ്പിനൊരു ഒരു പാർക്കിംഗ് ഏരിയയിൽ വണ്ടി നിർത്തി. അപ്പം കൂടെ നമ്മൾ നിർത്തി. കൊച്ചെങ്ങനെ ഓക്കെ അല്ലേ? കൊച്ചൊക്കെ അല്ലേ? ആ ഡിസ്റ്റിലറി ആദ്യം വെച്ചേക്കുന്നത്.
കുഞ്ഞാവ ഉറക്കമാ ചെറിയ.
ഞാൻ ഫുള്ള്
അല്ല, കുഞ്ഞാവ ഉറങ്ങിപ്പോയി. ഇടയ്ക്കിടയ്ക്ക് എഴുന്നേക്കുന്നുണ്ട്.
നമ്മൾ ഡിസ്റ്റിലറിയിലെത്തി. ജോണി വോക്കറിൻ്റെ ഡിസ്റ്റിലറിയാണ്. അപ്പോൾ അത് അകത്ത് കയറി കാണാൻ വേണ്ടിയിട്ട്, അതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളെല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്.
അല്ലെങ്കിൽ പിന്നെ എടുത്ത് ഊരി എറിയും.
പിന്നെ നല്ല ഉറക്കമായി.
ഉറക്കം ഉറക്കം.
എടാ,
I thought that was a fly on you. There's a bug.
ആണോ?
അഞ്ചു പറഞ്ഞു നല്ല കള്ളിന്റെ മണം.
കള്ളിൻ്റെ മണം, നല്ല കള്ളിൻ്റെ മണമുണ്ടോ?
എന്റെ മൂക്ക് പെട്ടെന്ന് മണം പിടിക്കും.
പ്രത്യേകിച്ചും കള്ളിൻ്റെ അല്ലേ?
Dog. It's not a
അയ്യോ, കടിച്ചു കടിച്ചു. ആ കുഞ്ഞാ കടിച്ചോ?
6 pounds.
അത് മെയിൻ്റെനൻസ് ആയിട്ട് ക്ലോസ്ഡാ.
When you get tired Walking we do this.
നോക്കോ
Because it's
കുഞ്ഞാവാ, അതവർ വിൽക്കാൻ വെച്ചേക്കുന്ന കേട്ടോ.
It actually looks like a dino jug.
ആ കുപ്പിയൊന്നും തല്ലി പൊട്ടിക്കല്ലോ കേട്ടോ, നമ്മുടെ കാറ് കൊടുത്തിട്ട് പോകേണ്ടി വരും.
അതെ,
I think it.
1000 pound.
Why are there barrels up there?
ഇത് കണ്ടോ, ഇതിൻ്റെ വില മാസ്റ്റേഴ്സ്
There's barrels up
3 ലക്ഷത്തിന്റെ നോക്കാം.
1000 പൗണ്ട്. പിന്നെ ഇത്
there. Are barrels up there.
ഇത് കണ്ടോ, ജോൺ വോക്കർ ആൻഡ് സൺസ്, അതിന് 2995 പൗണ്ട്.
ഒരു ഗ്ലാസ്സിന് 30 പൗണ്ട്. പക്ഷെ ഗ്ലാസ് ആണ് കേട്ടോ, നല്ല വെയിറ്റും.
നല്ല ഗ്ലാസ് കേട്ടോ, നല്ല
30. ഇതെനിക്കല്ല, എൻ്റെ കൂട്ടുകാരന് വേണമെന്ന് പറഞ്ഞു.
ഓക്കെ ഗൈസ്, കൈപ്പൻ പറയുന്നത് കൈപ്പനല്ല, കൈപ്പൻ്റെ കൂട്ടുകാരനാണ് ഈ റെഡ് ജോണി വാക്കർ എന്നാണ് പറയുന്നത്.
റെഡ് ലേബിൽ നമുക്ക് പണ്ട് ഇഷ്ടമാണ്.
അതെന്നാ Shunku? Keep walking Johnnie Walker. Playing cards ഒക്കെ ഉണ്ട് ഇവിടെ. അതിൻ്റെ വില നോക്കട്ടെ, വില കാണത്തല 8 പൗണ്ട്.
കാടാണോ?
ചീട്ട ചീട്ട്.
ആ കുപ്പിയുടെ ഷേപ്പ് നല്ലതാണ്ടല്ലോ. ആ 3000 പൗണ്ടിന്റെ കുപ്പിക്ക് നല്ല ഷേപ്പ്.
കുപ്പിക്ക് നല്ല ഷേപ്പുണ്ട്. 3000 പൗണ്ടിന് മേടിച്ച് കുടിക്കാൻ പറ്റിയല്ല.
കുടിക്കണ്ട, ഡെക്കറേറ്റ്
അതെ, 3000 പൗണ്ടിന് ഡെക്കറേഷൻ.
നല്ല രസമുണ്ട്.
കയ്പാ, 2 കുപ്പി മേടിക്കണ്ടേ?
മേടിക്കണം. ഇനിയിപ്പം അടുത്തടുത്ത് നോക്കാം. മറ്റേ ഡിസ്റ്റിലറി മറ്റേ അകത്ത് കയറാൻ പറ്റത്തില്ല.
ഡിസ്റ്റിലറി എന്തോ മെയിൻ്റനൻസ് ആയിട്ട് ക്ലോസ്ഡ് ആയിട്ടിരിക്കുക. അതുകൊണ്ട് ഇനിയിപ്പോൾ അടുത്ത സ്ഥലം നോക്കാം.
ഇവിടെ വേറെ ഐറ്റംസ് ഉണ്ട്.
വേറെ ഐറ്റം ഉണ്ട്. ആ അതല്ലേ മറ്റേ കാട്ടു.
അത് 52 പൗണ്ട്. പക്ഷേ ഇതിന് 40 പൗണ്ടേ ഉള്ളടേ ഇവിടെ.
അതാണ് ടെസ്കോയിലൊക്കെ ഓഫറിൽ വിൽക്കുന്നതാണ്.
റേറ്റ് കുറവൊന്നുമില്ല.
കൂടുതലാണെങ്കിലേ ഉള്ളൂ. കയ്പാ, പ്രതീക്ഷ കൈവിടാതെ നമുക്ക് അടുത്ത വാറ്റ് കേന്ദ്രത്തിലോട്ട് പോകാം.
ഞാൻ ഓർത്തേ, ഞാൻ ആ പുള്ളിക്കാരുടെ ഫോട്ടോ എടുക്കും.
എനിക്ക് നോക്കുമ്പോ ഇച്ചാന്റെ കയ്യേ കാണത്തുള്ളൂ. ഈ പുള്ളിക്കാരി പോസ്റ്റും ചെയ്യുന്നുണ്ട്. ഈ ചേച്ചി എടുക്കുന്ന കാണുന്നു.
അതാണോ ഓടി ഇറങ്ങി വന്നേ? കൈപ്പൻ താരാട്ടൊക്കെ പാടി ദേ പോവാണ്. കൈപ്പൻ കൊണ്ടൊന്ന് തിരിഞ്ഞേ.
കൊച്ചിനെ പിടിച്ചതിനേക്കാളും സേഫ് ആയിട്ടാ കുപ്പി പിടിച്ചേക്കുന്നത്. കൊച്ചിന്റെ എടുക്കൂ, കൊച്ചിന്റെ അപ്പം കൊച്ചിനെ എടുക്കൂ.
തല്ലടാ. ഞങ്ങൾ ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവാ. ഇവിടെ മെയിൻ്റനൻസ് ആയതുകൊണ്ട് ഇത് അടച്ചിട്ടേക്കുവാ.
ഫുഡ് കഴിക്കാനുള്ള പോക്കാണ്.
അതെ, 3 മണിയായല്ലേ? ഞങ്ങൾ scotland വന്നിട്ട് അതെ ഒന്നും നടന്നില്ല ഇതുവരെ.
കാർ ഓടിച്ച് റോഡിൽ കൂടെ.
scotland വന്നിട്ട് ഒന്നും സംഭവിച്ചില്ല.
scotland വന്നിട്ട് ഇതുവരെ ഇപ്പൊ 3:30 ഉണ്ടായില്ലേ, ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല. സബ്വേന്ന് കഴിച്ച് പള്ളിപ്പറമ്പിൽ വന്നിരുന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ്. കുഞ്ഞുമണി ഒന്നും കഴിക്കാതെ അവിടെ ചുമ്മാ ഇരിപ്പുണ്ട്. പൊന്നെ
അങ്ങ് പോണല്ലേ മേലെ കേറി?
അതെ, ദുഃഖവെള്ളിയാഴ്ച വന്ന് വരുന്ന ഈ ചിക്കനും പന്നിയാണല്ലോ കഴിക്കുന്നത്.
കുഞ്ഞുമണിയേ, അച്ചോടാ ചിരിച്ചു.
പൊന്നെ
കുഞ്ഞുമണിയേ, കുഞ്ഞുമണിയേ.
ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഫോൾക്കേർക്ക് വീല് കാണാൻ പോവാണ്. അതൊരു രണ്ട് ഡാമിൽ, അതായത് താഴത്തെ ഒരു ലെവലിലുള്ള ഒരു ഡാമിൽ നിന്ന് ബോട്ട് പൊക്കി റൊട്ടേറ്റ് ചെയ്ത് മുകളിൽ കൊണ്ടുപോയി വേറൊരു ഡാമിൽ വെച്ച് അതിലെ ഓടിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് കാണാൻ പോവാണ്. വാടാ വാടാ കള്ള. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ടിക്കറ്റ് കൗണ്ടറൊക്കെ അടച്ച് അവരെ ലാസ്റ്റ് ബോട്ട് പോകുന്ന സമയം കഴിഞ്ഞു. പക്ഷേ ആ ബോട്ട് ലേറ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നിട്ട് സ്റ്റാഫിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെ അകത്ത് പോയി ടിക്കറ്റൊക്കെ എടുത്ത് തന്ന് ഞങ്ങളെ കയറാൻ സമ്മതിച്ചു.
Getting between the two canals still required the use of a lock system though. A few kilometres to the east of here, there was a flight of 11 canal locks with a fall.
comment വരുന്നില്ല, ഒരു തലെടുക്കാം.
Two more locks here. These take boats to the main level of the Union Canal, another 7 metres up.
ബോട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് അതിൻ്റെ അടുത്ത് തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു പാർക്കുണ്ട്. അപ്പം കുഞ്ഞാവയും ശുങ്കു അവിടെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയി ഞങ്ങൾ.
അവിടെ വാട്ടർ ഉണ്ട്, വരുന്നോ?
I really go.
വെള്ളത്തിലിറങ്ങിയിട്ട് ശുങ്കുവും കുഞ്ഞാവൻ കയറി വരുന്നില്ല വെള്ളത്തിൽ നിന്ന്.
ഇല്ലേ മൊത്തം
ഞാൻ മൊത്തം ചെളിയാ.
ഹായ്.
കൊച്ചിനെ കണ്ടിട്ട് ഞങ്ങളെ പിടിച്ചു നിർത്തുക, ഇത് കൈപ്പന്റെ കൊച്ചല്ലെന്ന് ചോദിച്ചു. എവിടെ പോവാടാ കൈപ്പന്റെ കൊച്ചിനെ കൊണ്ടെന്ന് ചോദിച്ചു.
മലയാളം സംസാരിക്കുന്നുണ്ട്. ഞാൻ തിരിച്ചു വന്നപ്പോഴാണ് മോനെ കണ്ടത്. ആള് മാറിപ്പോയില്ല, അച്ഛനും ഇതല്ലല്ലോ.
എവിടെ മോളാ?
എന്തോ കാഴ്ച കണ്ട് കിടക്കുന്നു.
എന്തോ കാഴ്ച കണ്ട് അങ്ങ്
ഇതുവരെ കരച്ചില്ല.
ഇപ്പോഴാ കാറ്റത്തെ ചൂടെടുത്തപ്പോ ഞാൻ കരച്ചിലായിരുന്നു. വെയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ നമ്മള് ആദ്യമേ നമ്മൾ എവിടെയാ പോയി? ഫോൾക്രിക് വീല്. അപ്പൊ അവിടെ പോയി ആദ്യം അത് പാളിപ്പോയല്ലോ.
ആദ്യം നമ്മള് പോയ മറ്റേടത്താ ഡിസ്റ്റിലറി. എന്നാലും പോയി രണ്ട് കുപ്പി മേടിച്ചു.
അതെ ആ അതെ, അകത്ത് കയറി വാറ്റുന്ന കാണാൻ പറ്റില്ലെങ്കിലും കൈപ്പം കുപ്പി മേടിച്ചു. അതെ, കുപ്പി മേടിച്ചു.
വന്നതിന്റെ ഓർമ്മയ്ക്ക് വേണ്ട എന്തേലും.
അതെ, അപ്പൊ അതും മേടിച്ച് ഞങ്ങള് ഫോൾക്രിക് വീലിൽ കയറി ഒരു ലൈവ് ഒക്കെ ഇട്ടു.
ഇപ്പോഴൊന്ന് സന്തോഷമായി.
അത് കഴിഞ്ഞിട്ട് നേരെ അതെ ഇതിന്റെ കെൽപ്പീസ് കാണാൻ വന്ന.
കെൽപ്പീസ്.
കെൽപ്പീസ് ഒരു കുതിരയുടെ രൂപമാണ്.
ആ പിള്ളേർക്ക് ഇതിനകത്ത് ഫ്രീ ആയിരുന്നു കേട്ടോ.
ആണോ?
ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
അയ്യോ,
പിള്ളേർക്ക്
ഇച്ചിരി നേരത്തെ വരണമായിരുന്നു.
ആ തോന്നുന്നു.
അപ്പം ഇത് അകത്ത് കയറത്തില്ല, അത് ഓൾറെഡി ക്ലോസ്ഡ് ആയി. പക്ഷെ പുറത്തുനിന്ന് കാണാം.
രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തോ.
It came back to you. Oh,
ഓ ഓ,
അതെ നമ്മുടെ കൈ വരും.
it nearly worked.
ഇതാണ് കെൽപ്പീസ്.
ഇതിന്റെ അടുത്തല്ലേ ഗ്ലാസ്ഗോ? എവിടെ
ആ, നമ്മൾ ഗ്ലാസ്ഗോയുടെ എഡിൻബറയുടെ നടുക്കാണ് നിൽക്കുന്നത്.
നടുക്കാണ്. ഇവിടുന്ന് നിങ്ങൾക്ക് തിരിച്ചിന് എഡിൻബറ പോകണം. 10 മിനിറ്റ് ഉണ്ട്.
എഡിൻബറ ചെന്നിട്ട് എന്ത് ചെയ്യാനുള്ളത്?
അതിന് സിറ്റിയൊക്കെ
ഒന്നും ചെയ്യാനില്ല. കുഞ്ഞുമണി കൈ കയറിയോ?
ഞാൻ എടുത്തതാ അവളെ.
കുഞ്ഞുമണി
എന്റെ കൊച്ചു കാഴ്ചയൊക്കെ കാണുന്നുണ്ട്.
ആ കൊച്ചു കണ്ടോ? ഒരു scotland ഇൽ എത്തി, അറിയാവോ? scotland ഇൽ.
ഇതൊക്കെ വല്ലതും അറിയാവോ? വലുതാകുമ്പോ ഇതൊക്കെ വല്ലതും അറിയോ?
ലണ്ടനിൽ പോയി,
അതെ,
ലണ്ടനിൽ പോയി, scotland ഇൽ പോയി.
ഉണ്ടായിട്ടാകെ ഇത്രയും ദിവസം ആയുള്ളൂ താനും. അപ്പോൾ ഞങ്ങൾ കെൽപ്പീസിലെത്തി ഒരു കാപ്പി കുടിക്കാനായിട്ട് ഭയങ്കര ക്രേവിങ്. അപ്പോൾ ഒരു കാപ്പി കുടിക്കാൻ ഞാൻ കയറിയതാണ്. കാപ്പി കുടിക്കാൻ കാപ്പിയുണ്ട്, ഒരു ഐസ്ക്രീം കടയുണ്ട്. കാപ്പി കുടിക്കുന്നിടത്തുള്ള ക്യൂ ഞാൻ മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതാണ് ഐസ്ക്രീം കടയുടെ ക്യൂ. എല്ലാവർക്കും ഐസ്ക്രീം മതി. ഇത് കണ്ടോ കുഞ്ഞാവാ,
ഞാൻ കഴിച്ചു.
ഇതേ അഞ്ചു, എല്ലാത്തിനും ഐസ്ക്രീം മതി.
ഈ ഇടയ്ക്ക് തുടങ്ങിയത് എനിക്ക് ഇത്.
ആണോ? ഞാൻ ഇത് കഴിച്ചിട്ടില്ല. ഞാൻ എപ്പോഴും ഈ മറ്റേ സോഫ്റ്റ് ഐസ്ക്രീം ഇല്ല, അത് മാത്രമാണ് കഴിക്കും.
ശുങ്കു, ഇതെന്നാ ഐസ്ക്രീമാ?
മറ്റേ അവിടെ കൊണ്ടുവന്ന്
Sprinkle waffles ice cream, waffles ice cream.
Come on, let's go.
Okay.
Let's go sit.
തോമസിന് മാത്രം ഐസ്ക്രീം ഇല്ല, രണ്ടുപേർക്ക്. കൈപ്പനും ഇല്ല, തോമസിനും ഇല്ല.
പിന്നെ വിളി കേട്ട് അമ്മി പൊന്നോളേ.
ഡാഡി പൊന്നുമോളെ.
അത് കേക്കത്തില്ല.
അച്ചോടാ.
ഇനി എനിക്ക് വയ്യ.
കുഞ്ഞാവാ, കുഞ്ഞാവാ. 44 മിനിറ്റ് അല്ലേ?
ഇനി അടുത്ത എങ്ങോട്ടാ പോകുന്നതെന്ന് പ്ലാൻ ചെയ്യുക.
നമ്മൾ എഡിൻബറയിലൊരു കാസിലിന്റെ അടുത്തുള്ള ഒരു കാർ പാർക്കിലോട്ടാണ് പോകുന്നത്. അപ്പം ഇവിടുന്ന് ഒരു 44 മിനിറ്റ്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് പിടിക്കും. ഒരു
അവിടെ ചെന്ന് സിറ്റി സെന്ററിൽ പോകാനല്ലേ?
സിറ്റി സെന്ററിൽ ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല അവിടെ. മീൻസ് കാസിലും ഒന്നും കയറാൻ താല്പര്യമില്ലായിരുന്നു. പിന്നെ അവിടെ പ്രത്യേകിച്ച് അങ്ങനെ കയറാനുള്ളതൊന്നുമില്ല. ചുമ്മാ ഒന്ന് സിറ്റി സെന്റർ കാണുക, എന്നിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവുക. അപ്പോൾ അവിടുന്ന് ഒരു 2-2.25 മണിക്കൂർ മിച്ചം വീട്ടിലോട്ടുണ്ടാവും.
And follow quick.
വണ്ടി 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 പിന്നെ
എന്തോ വലിയ കാര്യമായിട്ടുള്ള ഡിസ്കഷനാ.
ഭയങ്കര ഡിസ്കഷനിലാണ്.
No, it's 200.
അപ്പോൾ നമ്മൾ കറക്കമൊക്കെ കഴിഞ്ഞ് എഡിൻബറ സിറ്റി സെന്ററിൻ്റെ അവിടെ എത്തി. കാസിൽ അവിടെ കാസിലിൻ്റെ ചോട്ടിൽ പാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ ചുമ്മാ സിറ്റി സെന്ററിൽ കൂടെ കുറച്ച് നടന്ന് കുറച്ച് കടയിലൊക്കെ കയറിയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകും.
നേരെ തിരിച്ച് വീട്ടിൽ ചെല്ലുക, കിടന്നുറങ്ങുക, നാളെ രാവിലെ എഴുന്നേറ്റ് യാത്ര തിരിക്കുക തിരിച്ച് വീട്ടിലേക്ക് നോട്ടിംഗ്ഹാം.
അതെ, അതും കുറച്ച് ഡ്രൈവ് ഉണ്ട്, ഒരു 3 മണിക്കൂർ.
അത് 3 മണിക്കൂറുണ്ട്. അതിനിടയ്ക്ക് ഒരു സ്ഥലത്ത് നിർത്തുന്നുണ്ട്.
അങ്ങനെ ഒരു ദറത്തിലല്ലേ, ദറത്തിലൊരു സ്റ്റോപ്പ്.
അതാ
അത് കഴിഞ്ഞിട്ട് നേരെ നോട്ടിംഗ്ഹാം.
നേരെ.
ഞങ്ങളങ്ങനെ നടന്നു പോയപ്പോഴത്തേക്കും മക്ഡൊണാൾഡ്സ് കണ്ടു. അത് കണ്ടപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും പിള്ളേർ പറഞ്ഞു അവർക്ക് വിശക്കുവാന്ന്. പിന്നെ അവിടെ കയറി അവർക്ക് ഫുഡൊക്കെ മേടിച്ചു കൊടുത്തു.
5 മിനിറ്റിനുള്ളിൽ കിട്ടാവുന്ന സാധനമൊക്കെ മേടിച്ചു. ദേണ്ടിരിക്കുന്നു റെഡ്.
Do you like to collect your whiskies as well, or?
ഓ വേണ്ട വേണ്ട, ബഗി വെക്കാം.
Hi guys, so I've got your gifts in here.
കുഞ്ഞുമണി ഇവിടുത്തെ വെട്ടമൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുക.
കുഞ്ഞാവ എവിടാടാ ഇരിക്കുന്നേ?
I guess sometimes I'm sitting in a normal train.
ഞങ്ങളിനിയിപ്പോൾ എഡിൻബറോയിൽ നിന്ന് വീട്ടിലോട്ട് പോവാണ്. എല്ലാവരും മടുത്ത് നന്നായിട്ട്. വീട്ടിൽ ചെല്ലുമ്പോഴത്തേനും ഒരു 12 മണിയെങ്കിലും ആകും. ഇവിടുന്ന് ഒരു 2.25 മണിക്കൂറുണ്ട്. അപ്പം ഞങ്ങൾ എഡിൻബറോ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോവാണ്. ഇപ്പം സമയം ഒരു 10 മണി കഴിഞ്ഞു. ഇനിയിപ്പം ഞങ്ങൾ ചെല്ലും, 10 കഴിഞ്ഞു.
ആ 10 കഴിഞ്ഞു. ഓക്കെ,
ഞങ്ങൾ ഇനി ചെല്ലുമ്പോഴത്തേനും ഒരു 12:30 എങ്കിലും ആകും. അപ്പം ഇവിടം കൊണ്ട് നിർത്തിയേക്കാം.
അപ്പം ഇന്നത്തെ എഡിൻബറ ട്രിപ്പ് ഇതുകൊണ്ട് കഴിഞ്ഞു.